യേശുവെ നന്ദി, യേശുവെ സ്തുതി. എൻ്റെ പേര് ഓമന. ഞങ്ങൾ പാവിയോടെ വരുന്നു. ഞാൻ അച്ഛൻ ധ്യാനം ആദ്യം കൂടുന്നത് പാവുട്ടി പള്ളി ഇഷ്ടമാണ്. ഞാൻ അറിയണം അച്ഛൻ ധ്യാനത്തെ പറ്റി. അപ്പോൾ അച്ഛൻ ധ്യാനം കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ ഇത് എൻ്റെ മക മകന് വേണ്ടിയും എനിക്ക് വേണ്ടിയിട്ടും എൻ്റെ അനിയത്തിക്ക് വേണ്ടിയും സാക്ഷ്യം പറയണേ. എൻ്റെ മകനെ ഷിപ്പിൽ ജോലിക്ക് വേണ്ടിയിട്ട് നാല് ഇൻ്റർവ്യൂ കഴിഞ്ഞ് നിൽക്കുകയായിരുന്നു. ജോലിക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു. എട്ട് മാസത്തോളമായി ഇൻ്റർവ്യൂ കഴിഞ്ഞ് നിൽക്കണു,
ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് എട്ട് മാസമായിട്ടും വിളിച്ചില്ല.
വിളിച്ചിട്ടില്ല.
ഉം.
അപ്പോൾ എൻ്റെ അനിയത്തി, ഞാൻ എനിക്കന്ന് ശാലോം, എനിക്ക് ശാലോം മാത്രമേ കാണാനുള്ളൂ, മൊബൈലും കാണില്ല, കാണാൻ ചെറിയ മൊബൈൽ അതുകൊണ്ട്.
ഉം. ഉം.
അപ്പോൾ എൻ്റെ അനിയത്തി പറഞ്ഞു, ജീസനെ, അവളാണ് ഈ അത്ഭുതന്മാരെ കണ്ട് പറഞ്ഞു, ജീസനെ കർത്താവ് അനുഗ്രഹിക്കുന്നു പറയണ ചേച്ചി പറഞ്ഞു.
ഉം.
അപ്പോൾ എൻ്റെ മോൻ തന്നെ ഞാൻ വിശ്വസിച്ചു. അതേപോലെ തന്നെ അതിന് ശേഷം പിന്നെ ശാലോമിൽ വന്നു. ഞാൻ കാണാറുണ്ടായിരുന്നു ശാലോമിൽ, എല്ലാ ശനിയാഴ്ച ഞാൻ കാണാറുണ്ട്. അപ്പോൾ ശാലോമിൽ അച്ഛൻ പറഞ്ഞു, ഷിപ്പിൽ ജോലി ഒരു മകനെ കർത്താവ് നൽകി അനുഗ്രഹിക്കും.
കണ്ടോ, ശാലോമിലെ എല്ലാ ശനിയാഴ്ചയും ആറ് മുപ്പതിന് എൽറുഹ ദൈവവചന ശുശ്രൂഷയുണ്ട്.
ഞാൻ എല്ലാ ശനിയാഴ്ചയും ഞാൻ കാണും.
അപ്പോൾ ഈ ശനിയാഴ്ച ദിവസം ഈ ചേച്ചി അത് കാണാറുണ്ട്. ചേച്ചി ശാലോം മാത്രമേ കാണാറുള്ളൂ. അപ്പോൾ ശാലോമിൽ നമ്മുടെ ശുശ്രൂഷ കണ്ടപ്പോൾ വിളിച്ചു പറഞ്ഞു.
ഈ മൊബൈലിൽ കാണാനും വഴിയുന്നില്ല.
ഉം.
അതേപോലെ തന്നെ ഞാൻ രണ്ട് മാസം വിദേശത്തേക്ക് പോയി. അവിടെ നിന്ന് അവിടെ തണുപ്പ് എനിക്ക് പറ്റുന്നില്ല. ഭയം.
അല്ല, അവനതിൻ്റെ ജോലി കിട്ടി കിട്ടി പ്രൈസലാം.
അവൻ ജോലി കിട്ടി.
ആ ഉം.
അവൻ എന്നാലിപ്പോൾ ആറ് മാസത്തോളമായി അവൻ ജോലിക്ക് നിന്ന് ഇറങ്ങാറ്, ആറ് മാസം ജോലി.
കയറി. ഉം.
അതുപോലെ ഞാൻ വിദേശത്തേക്ക് പോയി രണ്ട് മാസത്തോളമായി. പോയി പത്ത് ദിവസം എനിക്ക് അവിടെ തണുപ്പ് പറ്റാണ്ടായി. ഭയങ്കര ചുമയും കഫക്കെട്ടും ഭയങ്കര അസ്വസ്ഥത എനിക്ക്. എനിക്ക് നാട്ടിലേക്ക് വന്നാൽ മതി എന്നുള്ള ബുദ്ധിമുട്ടായി. പക്ഷേ രണ്ട് മാസം തന്നെ പോയത്. അപ്പം ഞാൻ ഈശോയോട് പ്രാർത്ഥിച്ചു, ഈശോ ഞാൻ അവിടെ വന്ന് സാക്ഷ്യം പറയാം, രണ്ട് മാസം എത്തി നിന്നിട്ട് പോരാൻ പറ്റുമെന്ന് ഞാൻ സാക്ഷ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന് ഫലമായിട്ട് എനിക്ക് രണ്ട് മാസം പൂർത്തീകരിച്ച് വരാൻ സാധിച്ചു.
സാധിച്ചു.
അതവിടെ നിൽക്കുമ്പോൾ തന്നെ എനിക്ക് മേലാകെ ചതമ്പൽ പോലെ, ആ തണുപ്പിന് എന്താണെന്നറിയില്ല, മേലിങ്ങനെ ചതമ്പൽ പോലെ ഇങ്ങനെ കയ്യിലിങ്ങനെ ആക്കുമ്പോൾ ഇങ്ങനെ പൊടി പൊടി പോലെ പോകണം.
ഉം.
അപ്പോൾ ഞാൻ അവിടെ അത്ഭുതമാരെ കാണാറുണ്ട്. അപ്പോൾ അച്ഛൻ വിളിച്ച് പറഞ്ഞു, മേൽ ചതമ്പൽ പോലെയുള്ള ഒരു വ്യക്തിക്ക് ഈശോ സൗഖ്യം കൊടുക്കുന്നു.
ഉം.
പിന്നെ അവിടെ നിന്ന് പിന്നെ ഉണ്ടായിട്ടില്ല.
ഉണ്ടായിട്ടില്ല.
പിന്നെ അതേപോലെ എൻ്റെ സഹോദരിക്ക് ഇതേപോലെ അടുത്ത ഭാഗത്ത് വേദനയായിരുന്നു, സൈഡിൽ ചിരിക്കാൻ പറ്റില്ല, ചുമയ്ക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഇതുപോലെ അത്ഭുതമാരെ കാണുമ്പോൾ അച്ഛൻ കണ്ട വശം അച്ഛൻ വിളിച്ച് പറയുന്നേ, ഈ അടുത്ത ഭാഗത്ത് വേദനയുള്ള മക്കളെ പ്രാർത്ഥിച്ചോളെ എന്ന് പറഞ്ഞു. ആ സമയം തന്നെ അവൾക്ക് സൗഖ്യം ലഭിച്ചു. യേശുവെ നന്ദി. യേശു.
കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ. മൂന്ന് കാര്യങ്ങൾ പറഞ്ഞതും എല്ലാം വിളിച്ചു പറഞ്ഞതാണ് കേട്ടോ. മൂന്ന് കാര്യങ്ങൾ പേരടക്കം, ജീസന്റെ പേരടക്കം.
അതേപോലെ അതുപോലെ ഞാൻ ഞാൻ വോയിസായിട്ട് വിടണമെന്ന് എൻ്റെ വീട്ടിൽ നായശല്യം പാമ്പ് ശല്യം.
ഉം.
അച്ഛൻ അങ്ങനെ പ്രത്യേകിച്ച് പറയുന്നത് വടക്കോർത്ത് പാമ്പിന് കാണുന്നവർ ബന്ധന പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. ഉം.
അത് പ്രാർത്ഥിച്ചും പോലെ അത് രണ്ടും ഇല്ല.
ഇല്ല,
അതേപോലെ തന്നെ ഇന്നലെ അച്ഛൻ ഞാൻ ബുധനാഴ്ച ലൈവായിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു അനിയത്തയുടെ വീട്ടിൽ.
കണ്ടു ഉം.
അപ്പോൾ അച്ഛൻ പറയുന്നു, ഓമനയോട് പ്രത്യേകം പേര് വിളിച്ച് വിളിച്ചു ബന്ധന പ്രാർത്ഥന ചെല്ലാൻ. ഞാൻ പിന്നെ ഇപ്പോൾ കുറച്ച് നാൾ ചെല്ലാറില്ലായിരുന്നു.
ഉം.
അച്ഛൻ പ്രത്യേകിച്ച് വിളിച്ച് പറഞ്ഞു, ഓമനയോട് ബന്ധന പ്രാർത്ഥന ചെല്ലാൻ.
എടുത്തു പറഞ്ഞു ശരി, പ്രാർത്ഥിക്കാം. ഉം.
അതേപോലെ അതുപോലെ ഒരു സാക്ഷ്യം എനിക്കുണ്ട്. എൻ്റെ ഞാൻ വിദേശ എനിക്ക് ചെറുപ്പം മുതൽക്കേ ഉള്ളതാണ് ആന സ്വപ്നം കാണാം. ആന സ്വപ്നം കാണല,
ആനേനെ ആനേനെ സ്വപ്നം കാണും രാത്രി കിടന്നു.
ആന സ്വപ്നം കാണാൻ ആന കുത്താൻ വരും എന്നെ.
ആ ആ
വർഷങ്ങളായതാണ് എൻ്റെ ഭയങ്കര വിഷമം എനിക്കത്. പക്ഷെ ഞാനതുപോലെ തന്നെ അവിടെ ഒരു ഇരിക്കുമ്പോൾ അന്ന് ഈ ബ്രദർ ഇന്ന് വന്ന ബ്രദറാണ് അന്ന് രണ്ട് മൂന്ന് മാസം മുന്നേ അവിടെ ക്ലാസ് ശനിയാഴ്ച ദിവസം ക്ലാസ് എടുത്തത്.
എവിടെ?
ഇന്ന് ജോയ് ജോയ് ബ്രദറാ.
ആ, ഇവിടെ ക്ലാസ് എടുത്തത് ആ ജോയ് ബ്രദർ
ആ ആ ബ്രദർ പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിലാക്കി എന്തുകൊണ്ട് ഞാൻ ആന സ്വപ്നം കാണണേ ഇത്ര വർഷങ്ങളായിട്ട് എന്തുകൊണ്ട്? അപ്പം ആ ചോദ്യത്തിനെ ആ ബ്രദർ അപ്പം ഉത്തരം എനിക്ക് പറഞ്ഞു, വിളിച്ചു പറഞ്ഞു.
വിളിച്ചു പറഞ്ഞു.
ആ ചെറുപ്പത്തിലെ ആന കണ്ട് പേടിച്ച കൊണ്ടാണ് ഈ ആന സ്വപ്നം കാണുകയെന്ന് പറഞ്ഞു. ഞാൻ മറുപടി കിട്ടി. യേശുവിന് നന്ദി, യേശു.
ഇപ്പൊ മാറി കിട്ടിയാ? മാറി കിട്ടി. കരങ്ങളടിച്ച് നന്ദി പറഞ്ഞേ കണ്ടോ, പ്രൈസ് ലോർഡ്. ഇതാണ് ബ്രദർ വിളിച്ചു പറഞ്ഞു, ജോയ് ബ്രദർ.